السلام عليكم ورحمة الله تعالى وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين، أما بعد. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. ഏറ്റവും ബഹുമാനവും സ്നേഹവും നിറഞ്ഞ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, സ്നേഹനിധികളായ ഉമ്മമാർ, സഹോദരിമാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധമായ റമളാനിന്റെ ദിനരാത്രങ്ങൾ സന്തോഷത്തോടുകൂടെ കർമ്മങ്ങൾ നിർവഹിക്കാൻ നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പരിശുദ്ധമായ റമളാനിന്റെ ആദ്യത്തെ 10 സലാം പറയുകയാണ്. റഹ്മത്തിന്റെ 10, അള്ളാഹുവിന്റെ റഹ്മത്ത് ഈ ഭൂഗത്തേക്ക് ഇറങ്ങുന്ന ഈ പരിശുദ്ധമായിട്ടുള്ള 10. ഇനി രണ്ടാമത്തെ 10ലേക്കാണ് നാം കടന്നു വരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നീട് മൂന്നാമത്തെ 10. ഈ മൂന്ന് പത്തുകളും അതിവേഗത്തിൽ അതിസ്പീഡിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോരോ ദിവസങ്ങളും മുതലാക്കാനുള്ള ശ്രമത്തിലാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മളൊക്കെ ഉണ്ടാവേണ്ടത്. ബഹുമാനപ്പെട്ട പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓരോരോ ദിവസങ്ങൾ വരുമ്പോഴും ഓരോരോ രാത്രികൾ വരുമ്പോഴും ഓരോരോ മണിക്കൂറുകളും മിനിറ്റുകളും സെക്കൻഡുകളും സ്വഹാബത്തിനോട് പറയുന്ന വാക്കുകളുണ്ട്. സ്വഹാബത്തെ, വിശുദ്ധമായ റമളാൻ, ആ വലിയൊരു വർത്തമാനം ഈ വിശുദ്ധമായ റമളാൻ നിങ്ങൾ ശ്രദ്ധിക്കണേ, അരയും തലയും മുറുക്കി ഇബാദത്തിനൊരുങ്ങണേ എന്ന് ബഹുമാനപ്പെട്ട പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറയുന്നു. ഈ വിശുദ്ധമായ റമളാൻ വരുമ്പോൾ ബഹുമാനപ്പെട്ട പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സ്വഹാബത്തും റമളാനിനെ സ്വീകരിക്കാൻ ഇഅ്തികാഫായിട്ടും നിസ്കാരങ്ങളായിട്ടും ഇബാദത്തുകളായിട്ടും വിശുദ്ധ ഖുർആനായിട്ടും അവർ ഒരുങ്ങി തയ്യാറായിരുന്നു. അതുകൊണ്ട് ഏത് പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോഴും അള്ളാഹുവിന്റെ ദർബാറിലേക്ക് ഒരു അടിമ കൈ ഉയർത്തി അള്ളാഹുവിനോടൊന്ന് പൊട്ടിക്കരഞ്ഞാൽ അല്ലാഹു കേൾക്കും, അല്ലാഹു കേൾക്കും. വലിയൊരു കഥയുണ്ട്. മൂന്നാളുകൾ ഒരു ഗുഹയുടെ ഉള്ളിൽ ഉണ്ട്. ഞാൻ വിശദീകരിക്കുന്നില്ല. ആ മൂന്നാളുകൾ ആ ഗുഹയുടെ ഉള്ളിൽപ്പെട്ടു. മൂന്നാളുകളും പടച്ച റബ്ബിനോട് ദുആ ചെയ്യാൻ തുടങ്ങി. അവർ ചെയ്ത നന്മകൾ മുമ്പിൽ വെച്ചുകൊണ്ട് ദ്വാരക്കാൻ തുടങ്ങി. ഒരാളൊരു നന്മ പറഞ്ഞു, രണ്ടാമത്തെ ആള് മറ്റൊരു നന്മ പറഞ്ഞു, മൂന്നാമത്തെ ആള് അയാളുടെ ജീവിതത്തിൽ വന്ന നന്മകൾ പറഞ്ഞു പോയി. ആ മൂന്നാളുകളുടെയും നന്മ പറഞ്ഞ് ദുആ ചെയ്തപ്പോൾ അള്ളാഹു ആ ഗുഹമുഖങ്ങൾ തുറന്നു കൊടുത്തു. അവർ മൂന്ന് പേര് രക്ഷപ്പെട്ടു. എന്റെ പ്രിയപ്പെട്ടവരെ, ഏത് ഘട്ടങ്ങൾ വരുമ്പോഴും അള്ളാഹുവിന്റെ ദർബാറിലേക്ക് കരമുയർത്തിയിട്ട് ദുആ ചെയ്യാനുള്ള മനസ്സ് നമുക്കുണ്ടാവണം. അവിടെയാണ് നമ്മളൊക്കെ എത്തിപ്പെടേണ്ടത്. ഇത് നമ്മൾ ഒരുപാട് ഹോസ്പിറ്റൽ കാണിക്കും, അതുപോലെ ഒരുപാട് മരുന്നുകൾ കഴിക്കും, എല്ലായിടത്തും പോകും. അവസാനമാണ് അള്ളാഹുലേക്ക് നമ്മൾ തേടുക. ആദ്യം നമ്മൾ ദ്വാരക്കണം, പടച്ചോനെ എനിക്ക് പനി വരുന്നുണ്ട്, നീ ശിഫ നൽകണം അല്ലാഹ്. ഞാൻ ഈ മരുന്ന് കഴിക്കുന്നുണ്ട്, ഈ മരുന്നിൽ നീ ശിഫ നൽകണം അല്ലാഹ് എന്നൊരു ദുആ എൻ്റെ പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടാവണം. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനൊരു വയറുവേദന വന്ന കഥയുണ്ട്. മൂസാ നബി അള്ളാഹുവിനോട് ദുആ ചെയ്തു, അള്ളാഹുവേ എനിക്കൊരു വേദന. അള്ളാഹു മൂസാ നബിയോട് പറഞ്ഞത്, മൂസാ, ഇന്നാലിന്ന സ്ഥലത്ത് പോയിട്ടൊരു ചെടിയുണ്ട്, ആ ഇല ഭക്ഷിക്കണം മൂസാ. മൂസാ നബി നേരെ പോയി ആ ഇല ഭക്ഷിച്ചു. മൂസാ നബിന്റെ വയറുവേദന മാറി. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ അതേ ഭാഗത്ത് മഹാനായ മൂസാ നബിക്ക് വയറുവേദന തുടങ്ങി. നമ്മൾ ചെയ്യും പോലെ തന്നെ, നമ്മൾ ചെയ്യും പോലൊന്ന് ചെയ്തു. ആ പഴയ ലിസ്റ്റ് നമ്മളെ മേശയിലുണ്ട്, അതെടുത്തിട്ട് ഷോപ്പ് കൊണ്ടുപോയിട്ട് കാണിച്ചു, മരുന്ന് കുടിച്ചു, വേദനക്ക് മാറ്റില്ല. മൂസാ നബി ആ പച്ച ചെടി തിന്നു, വേദനക്ക് മാറ്റമില്ല. അള്ളാഹുവിനോട് മൂസാ നബി ദുആ ചെയ്തു, അല്ലാ, ആദ്യം വയറുവേദന വന്നപ്പോൾ അള്ളാഹു എന്നോട് കൽപ്പിച്ചിരുന്നു പച്ച ചെടി തിന്നാൻ, ഞാനത് ഭക്ഷിച്ചു. പക്ഷേ ഇന്ന് ഞാനത് ഭക്ഷിച്ചപ്പോൾ എൻ്റെ വയറുവേദനക്ക് മാറ്റമില്ല അല്ലാ.
മൂസാ നബിയോട് അല്ലാഹു പറഞ്ഞു, അന്ന് എന്നോട് ദ്വാരക്കാനുള്ള മനസ്സുണ്ടായിരുന്നു, ഇന്ന് ആ ചെടിയാണ് വയറുവേദന മാറ്റിയെന്ന് മനസ്സിലാക്കി തിന്നപ്പോ വയറുവേദനക്ക് മാറ്റല്ല. ഞാനാണ് അതിന് ശിഫ നൽകുന്നവൻ, ഞാനാണ് ആ മരുന്നിന്, ഞാനാണ് ആ ചെടിക്ക്, ഞാനാണ് ആയുർവേദിക് മരുന്നിന്, അതുപോലെ അലോപ്പതി മരുന്നിന്, അതുപോലെ ഹോമിയോ മരുന്നിന് ഞാനാണ് ശിഫ നൽകുന്നത്. ഏത് മരുന്ന് കുടിക്കുമ്പോഴും ബിസ്മി ചൊല്ലി കുടിക്കണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഏത് പ്രതിസന്ധികൾ വരുമ്പോഴും ഈ ദിക്റൊന്ന് ചൊല്ലാൻ നമ്മൾ തയ്യാറായാൽ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളും തരണം ചെയ്തിട്ട് ഹിമ്മത്തോടുകൂടെ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഈ ദിക്റ് പറഞ്ഞിട്ട് ഞാൻ നിർത്താം. ഈ ദിക്റിനൊരു കഥയുണ്ട്. ഈ ദിക്റിനൊരു കഥയുണ്ട്. അതെന്റെ പ്രിയപ്പെട്ടവരെ ഞാൻ പറയാൻ പോവുകയാണ്. ഏത് പ്രയാസങ്ങളാണെങ്കിലും ഈ ദിക്റ് ചൊല്ലിയാൽ ഒരു മുറാദുണ്ടോ, നമ്മളെ മനസ്സിൽ പോലും ചിന്തിക്കാത്ത രൂപത്തിൽ അത് നമ്മുടെ മുമ്പിലെത്തും. സ്വപ്നമാണോ അത് യഥാർത്ഥമാകും. ഏത് വിഷയങ്ങളാണെങ്കിലും അള്ളാഹുവിന്റെ മുമ്പിലേക്ക് ഈ ദിക്റ് ചൊല്ലിയിട്ട് പടച്ച റബ്ബിന്റെ മുമ്പിലങ്ങ് വെച്ചാൽ അള്ളാഹു സാധിപ്പിച്ചു തരുന്നതാ. ആ ദിക്റിന്റെ പ്രിയപ്പെട്ടവരെ, ഒരു കഥയുണ്ട് ആ ദിക്റിന്റെ പിന്നിൽ. മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാം, ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കണേ. മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മുമ്പിൽ ശ്രദ്ധിക്കണം, ഈ ദിക്റിനൊരു കഥയുണ്ട്. ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മുമ്പിൽ ഒരു സിംഹാസനം കൊണ്ടുവരാൻ. ഏതാണ് ആ സിംഹാസനം? ബൽഖീസ് രാജ്ഞിയുടെ ആ ഒരു സിംഹാസനം ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മുമ്പിൽ കൊണ്ടുവരണം. ആർക്കാണത് കഴിയുക? അത് കാണിച്ചു കൊടുത്തത് ഭൂമിയുടെ അടിയിലുള്ള ഒരു കൊട്ടാരമാണ്, ഒരു സിംഹാസനമാണ്. അത് ഹുദ്ഹുദ പക്ഷിയാണ് കാണിച്ചു കൊടുക്കുന്നത്. അത് മുമ്പിൽ കൊണ്ടുവരാൻ മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാം പറയുന്നു. ചാടി വീണിട്ടൊരാൾ പറഞ്ഞു, ഞാൻ കൊണ്ടുവരാം. 1000 കിലോമീറ്റർ അപ്പുറത്താണ്. 1000 കിലോമീറ്റർ അപ്പുറത്തുള്ള ഭൂമിയുടെ താഴെയുള്ള ആ കൊട്ടാരം മുമ്പിൽ കൊണ്ടുവരണം, ആ സിംഹാസനം മുമ്പിൽ കൊണ്ടുവരണം. അപ്പോൾ ചാടിയിട്ട് പറഞ്ഞു, ഇഫ്രീത്ത് ജിന്ന് ചാടിയിട്ട് പറഞ്ഞു, ഞാൻ കൊണ്ടുവരാം.
എപ്പോ കൊണ്ടുവരാം? സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട്, നിങ്ങൾ ഈ സദസ്സ് വിട്ടുപോകുന്നതിന്റെ മുമ്പ്, ഈ കസാര വിട്ടു പോകുന്നതിന്റെ മുമ്പ്, ഒരു മണിക്കൂർ മുമ്പ് ഞാൻ നിങ്ങളെ മുമ്പിൽ കൊണ്ടുവരാം. ഇഫ്രീത്ത് ജിന്ന് പിശാചിന്റെ കൂട്ടത്തിൽ വലിയ ജിന്നാണ്. ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, അതിന്റെ മുമ്പ് ആർക്ക് കൊണ്ടുവരാൻ കഴിയും? അതിന്റെ മുമ്പ് ആർക്ക് കൊണ്ടുവരാൻ കഴിയും? സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടൊരാൾ, സുലൈമാൻ നബിയെ, നിങ്ങൾ കണ്ണടച്ച് തുറക്കുന്നതിന്റെ മുമ്പ് ഞാൻ കൊണ്ടുവരാം. ഒരാൾ പറയാണ്, നിങ്ങൾ കണ്ണടച്ച് ഇങ്ങോട്ട് തുറക്കണ ആ സമയത്ത് നിങ്ങളെ മുമ്പിൽ അതെത്തും, നിങ്ങളെ മുമ്പിലുണ്ടാകും. ആരാണത്? ആസിഫ് ബിൻ ബർഖിയ. ഇവരിതങ്ങ് പറഞ്ഞപ്പോ സുലൈമാൻ നബി പറഞ്ഞു, നോക്കേ. അത് കൊണ്ടുവന്നു. തന്റെ മുമ്പിൽ 1000 കിലോമീറ്റർ അകലെയുള്ള ആ രാജ്ഞിയുടെ കൊട്ടാരം സിംഹാസനം സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുമ്പിൽ എത്തിച്ചു. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അത്ഭുതപ്പെട്ടു പോയി. എന്നിട്ട് സുലൈമാൻ നബി പറഞ്ഞു, ഇത് അള്ളാഹുവിന്റെ കൈവാണ്, ഇത് അള്ളാഹുവിന്റെ കൈവാണ് എന്റെ പ്രിയപ്പെട്ടവരെ. ഹാദാ മിൻ ഫദ്ലി റബ്ബി, ഇതിന്റെ റബ്ബിന്റെ ഔദാര്യമാണ്. ആ മഹാനാ വലിയന്, ആ ആബിദായ മനുഷ്യന് അത് മുമ്പിൽ കൊണ്ടുള്ള കൈവുണ്ടായത് എന്റെ അതിന്റെ തഫ്സീറിൽ കാണാം. അദ്ദേഹം ഒരു ദിക്ർ പതിവാക്കുന്ന ആളായിരുന്നു. ഉമ്മമാരെ, 1000 കിലോമീറ്റർ അകലെയുള്ള ആ രാജ്ഞിയുടെ സിംഹാസനം സുലൈമാൻ നബിയുടെ മുമ്പിലെത്തിയത് ദിക്റിനെ കൊണ്ടാണ്. ഏതാണ് ആ ദിക്ർ? ഞാൻ പറയാൻ പോവുകയാണ്. ഉമ്മമാരെ, ഇതൊന്ന് ശ്രദ്ധിച്ചു കേൾക്കണേ. അടിസ്ഥാനമുള്ള ദിക്റാണ്. മഹാനായ സുലൈമാൻ നബിയുടെ സാന്നിധ്യത്തിൽ നടന്ന ദിക്റാണ്. അള്ളാഹു വിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞതാ. അതുകൊണ്ട് ഈ ദിക്റങ്ങ് പോയാൽ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളും തരണം ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ കഴിയും. ഒരു സ്വപ്നം പോലെ യഥാർത്ഥമാക്കാൻ കഴിയും. ഏത് പ്രശ്നങ്ങളും. ഇത് വെറുതെ പറഞ്ഞതല്ല, ആകർഷിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, കേൾക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ജീവിതത്തിൽ പകർത്താൻ വേണ്ടി പറയുകയാണ്. ആ ദിക്ർ ഏതാണെന്നറിയുമോ?
യാ ഹയ്യു യാ ഖയ്യൂം. ഉമ്മമാരെ എന്റെ കൂടെ ഒന്ന് ചൊല്ലി നോക്കൂ. ഒരു 10 പ്രാവശ്യം ചൊല്ലിയിട്ട് നമുക്കങ്ങ് ദുആ ചെയ്യാം. ആരംഭപ്പൂവായ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ 10 സ്വലാത്ത് ചൊല്ലി. എല്ലാ ആളുകളും എന്റെ കൂടെ അങ്ങനെ ചൊല്ലണേ. ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് അള്ളാഹുവിന്റെ ദർബാറിലേക്ക് കരമുയർത്തിയിട്ട് വിഷമങ്ങളുണ്ടോ, വേവലാതികളുണ്ടോ, സങ്കടങ്ങളുണ്ടോ, കണ്ണുനീരുകളുണ്ടോ, അള്ളാഹുവിനോടൊന്ന് പറഞ്ഞാൽ തീരുന്നതാണ്. പറയാൻ പറ്റിയ ദിവസമാണ് ഇന്ന്. അത്തായ സമയം. ഈ ദിക്ർ ചൊല്ലാൻ പറ്റിയ സമയമാണ് അത്തായ സമയം. ഈ ദിക്ർ ഒരാൾ ചൊല്ലിയിട്ട് പടച്ചറബിന്റെ ദർബാറിലേക്ക് കരമുയർത്തിയിട്ട് ദുആ ചെയ്താൽ ഉമ്മാ പെങ്ങളെ തട്ടിമാറ്റില്ല. ആ ദിക്ർ എന്റെ കൂടെ ചൊല്ലണേ, എന്റെ കൂടെ ചൊല്ലണേ, എന്റെ കൂടെ ചൊല്ലണേ. യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ ഹയ്യു യാ ഖയ്യൂം. ഒരു 10 സ്വലാത്ത് ആ പച്ചക്കുബ്ബ മനസ്സിൽ കണ്ട് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹുമ്മ صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.
ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി വാട്സപ്പിലൂടെ അറിയിച്ചവരുണ്ട്. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, ഉമ്മമാർ, എൻ്റെ അടുത്ത് പഠിക്കുന്ന മക്കൾ, വീട്ടിൻ്റെ അകത്തളങ്ങളിൽ ഈ ദുആ കാത്തിരിക്കുന്നവർ, പ്രവാസികൾ, നാട്ടുകാർ, എന്നെ സ്നേഹിക്കുന്നവർ, എൻ്റെ ദർശനം സ്നേഹിക്കുന്നവർ, ഒരുപാട് ആളുകൾ പ്രത്യേകമായി ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞ കൂട്ടത്തിലുണ്ട്. എല്ലാവർക്കും അല്ലാഹു ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർ റാഹിമീനായ തമ്പുരാനെ, ഞങ്ങളെ ദുആനെ കബൂലാക്കണം അല്ലാഹ്. ഈ വിശുദ്ധമായ റമളാനിന്റെ ആദ്യത്തെ 10 സലാം പറയുമ്പോൾ അല്ലാഹു കബൂലാക്കുന്നവർ ഞങ്ങളെ പെടുത്തണം അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണം അല്ലാ. ഞങ്ങളെ സങ്കടങ്ങളെ തീർക്കണം അല്ലാ. മരിക്കുന്ന സമയത്ത് ആഖിബത്ത് നന്നാക്കണം അല്ലാ. ജീവിതത്തിൽ ഖൈർ നൽകണം അല്ലാ. ഉമ്മ മരണപ്പെട്ടവർ, ഉപ്പ മരണപ്പെട്ടവർ, ഭർത്താവ് മരണപ്പെട്ടവർ, ഭാര്യ മരണപ്പെട്ടവർ, മക്കള് മരണപ്പെട്ടവര്, സുഹൃത്തുക്കള്, കുടുംബക്കാര്, ബന്ധുക്കള്, കൂട്ടുകാര്, സഹായികള്, സഹപാഠികള്, സഹപ്രവർത്തകർ, പലവരും മരിച്ചു പോയവരുണ്ട്. ഖബർ വിശാലമാക്കണം അല്ലാ. ഖബറിൽ സ്വർഗം നൽകണം അല്ലാ. ഖബറിന്റെ അദാബിനെ തൊട്ട് കാക്കണം അല്ലാ. സ്വർഗത്തിന്റെ കവാടം തുറക്കണം അല്ലാ. ഖൈറിന്റെ വഴികൾ പടച്ച റബ്ബേ ഖബറിൽ തുറന്നിട്ട് കൊടുക്കണം അല്ലാ. പടച്ചവനെ, ഒരുപാട് ടെൻഷനുകളുണ്ട് അല്ലാ, പ്രയാസങ്ങളുണ്ട് അല്ലാ, ഇടങ്ങേറുകളുണ്ട് അല്ലാ, മുറാദുണ്ട് അല്ലാ. എല്ലാം സലാമത്ത് നൽകണം അല്ലാ. മനസ്സമാധാനം നൽകണം അല്ലാ. രോഗം ശിഫയാക്കണം അല്ലാ. ആഫത്ത്, ബലാഗ്, മുസീബത്ത്, ഇടങ്ങേറുകളെ തൊട്ട് കാത്തോളണം അല്ലാ. ഒരുപാട് മുറാദുണ്ട് റബ്ബേ, എല്ലാ മുറാദും ഹാസിലാക്കണം അല്ലാ. ഉസ്താദേ, വേദനകളുണ്ട്, പരിശോധിക്കാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. എക്സ്റേ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, രക്തം പരിശോധിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, സ്കാനിങ്ങിന് പറഞ്ഞിട്ടുണ്ട്. അല്ലാ, നീ ശിഫ നൽകണം അല്ലാ, ആഫിയത്ത് നൽകണം അല്ലാ, ആരോഗ്യം നൽകണം അല്ലാ. മക്കളില്ലാത്തവരുണ്ട്, മക്കളെ നൽകണം അല്ലാ. ഉള്ള മക്കളിൽ നീ ബർക്കത്ത് നൽകണം അല്ലാ. പ്രവാസികളുണ്ട്, ജോലിയിൽ ബർക്കത്ത് നൽകണം അല്ലാ. നാട്ടിലുള്ളവരുണ്ട്, ബർക്കത്ത് നൽകണം അല്ലാ. എന്റെ സ്ഥാപനത്തെ സഹായിക്കുന്നവരുണ്ട് അല്ലാ, നീ സഹായിക്കണം അല്ലാ. അവിടെ പഠിക്കുന്ന മക്കളുണ്ട്, പ്രഗത്ഭരാക്കണം അല്ലാ. അവരുടെ ഉപ്പയുണ്ട്, ഉമ്മയുണ്ട്, ആഫിയത്ത് നൽകണം അല്ലാ, ആരോഗ്യം നൽകണം അല്ലാ. അവർ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ മക്കളെ ആക്കണം അല്ലാ, മക്കളെ ആക്കണം അല്ലാ. പടച്ചവനെ, നാളെ ഖബറിൽ ഞങ്ങൾക്ക് വെളിച്ചം നൽകണം അല്ലാ. സ്വർഗത്തിൽ ഒരുമിച്ച് ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.